ഒരു സന്തോഷ വാർത്ത പറയാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അടുത്ത മാസം നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ 73-ാമത്തെ ജന്മദിനമാണ്. നമ്മളത് അടിപൊളിയായിട്ട് ആഘോഷിക്കണം. കാരണം ഇപ്പോൾ അസുഖമൊക്കെ ക്യാൻസറൊക്കെ കംപ്ലീറ്റ് മാറി നമ്മുടെ മമ്മൂട്ടി അടുത്ത ആഴ്ച മാസം ഇവിടെ കൊച്ചിയിൽ വരും. അത് വന്നിട്ട് പിന്നെ മൂപ്പര് പകുതി വെച്ചുള്ള പടം ഉണ്ടല്ലോ, അതിലാണ് ആദ്യമായിട്ട് അഭിനയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ മമ്മൂട്ടിയുടെ ലേറ്റസ്റ്റായിട്ട് കുറച്ച് ഫോട്ടോസുകൾ ഇൻസ്റ്റാഗ്രാമിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ ഫോട്ടോകൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി കൂളിംഗ് ഗ്ലാസ് വെച്ച് അതുപോലെ തന്നെ മങ്കി കേപ്പിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏതൊരു മനുഷ്യൻ്റെയും പ്രായം ഏറ്റവും അധികം മുഖത്തെ മേക്കപ്പ് ചെയ്ത് മാറ്റാം, അല്ലെങ്കിൽ മുഖത്ത് എന്തെങ്കിലും സർജറി ചെയ്തിട്ട് തൊലി ചുളുങ്ങിയതൊക്കെ നമുക്ക് ശരിയാക്കാം. പക്ഷേ കഴുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര, ഒരാൾക്ക് പോലും ഒരു കഴുത്തിൻ്റെ ആ ഭാഗത്തെ ചുളിവ് മാറ്റി കളയാനായിട്ട് കഴിയില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സർജറി ഉണ്ട്, പക്ഷെ അത് ഒരുപാട് റിസ്കി സർജറിയാണ്. അത് കാരണം അധികം ആൾക്കാർ അങ്ങനെ കയറില്ല. മമ്മൂട്ടി പോലും കഴുത്തിൻ്റെ ചുളിവ് കളയാൻ വേണ്ടിയിട്ട് സർജറി ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് റിസ്ക്കിന്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അത് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ട് മാറും എന്നുള്ള നിലയിലാണ്. മുഖത്ത് മമ്മൂട്ടി എപ്പോഴും ചെയ്യാറുണ്ട്, മുഖത്ത് ചുളിവ് വരാണ്ടിരിക്കാനായിട്ട് മൂപ്പര് സർജറി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമ്മുടെ MG Sreekumar, MG ശ്രീകുമാറിനെ കണ്ടു കഴിഞ്ഞാൽ എന്താ സുന്ദരൻ, അടിപൊളിയാണ്. ഒരു മുഖത്തൊന്നും ഒരു പ്രായം തോന്നില്ല, എന്നും നിത്യ യൗവനാണ്. പക്ഷേ നമ്മൾ എപ്പോഴും മങ്കി ക്യാപ്പ് ഇട്ടിട്ടാണ് മൂപ്പര് നിൽക്കുള്ളൂ. മൂപ്പരെ കഴുത്ത് ഭയങ്കരമായിട്ട് ചുളിവ് വന്നിട്ടുണ്ട്. അപ്പം അതും മൂപ്പർക്ക് എന്താ കാശില്ലാണ്ടാണോ, മമ്മൂട്ടിക്ക് കാശില്ലാണ്ടാണോ? പക്ഷെ അത് കഴുത്തിൻ്റെ മറയ്ക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കഴുത്ത് മറയ്ക്കാം, പക്ഷെ അത് ഞാൻ നേരത്തെ പറഞ്ഞുള്ള പ്രോബ്ലങ്ങളൊക്കെ കയറി വരും. ഇപ്രാവശ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന സമയത്ത് ആയതുകൊണ്ട് ഒരു കാരണവശാലും മൂപ്പർക്ക് മുഖത്തെ മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യാനോ അതിനനുസരിച്ചുള്ള മരുന്ന് കഴിക്കാനോ കഴുത്തിലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനോ അതിനുള്ള മരുന്ന് കഴിക്കാനോ ഇഞ്ചക്ഷൻ ചെയ്യാനോ നടന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ ഹെവി ട്രീറ്റ്മെൻറ്റാണ്. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ഇത് നിർത്തി വയ്ക്കേണ്ടി വന്നു. പക്ഷെ അതുകൊണ്ടാണ് ഇപ്പോൾ മമ്മൂട്ടി മങ്കി കേപ്പിട്ടിട്ട് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. രോഗമെല്ലാം ഇപ്പോൾ ഫോട്ടോസൊക്കെ കാണുന്നത്, രോഗമെല്ലാം മാറി, കംപ്ലീറ്റ് രോഗം മാറി. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ പണ്ടത്തെ പോലെയല്ല, മമ്മൂട്ടിക്ക് ഒരുപാട് തടി കുറഞ്ഞു, ആരോഗ്യം കുറച്ച് കുറഞ്ഞു. അതുപോലെ തന്നെ നടത്തത്തിലൊക്കെ നമുക്ക് ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ട് രോഗത്തിൻ്റെ. അതങ്ങനെയായാലും 10-73 വയസ്സായില്ലേ. അപ്പോൾ എന്തായാലും പക്ഷേ കാണാനായിട്ട് നല്ല സുന്ദരനപ്പോൾ ഒന്ന് നമ്മൾ പഴയ മമ്മൂട്ടിനെ വെച്ച് നോക്കുമ്പോൾ ഒന്നും കൂടി സുന്ദരനായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇനിയിപ്പോൾ മമ്മൂട്ടിനെ കാണാനും മമ്മൂട്ടിയുടെ പടങ്ങൾ കാണാനും ലക്ഷക്കണക്കിന് മലയാളികൾ നിന്ന് കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ലക്ഷക്കണക്കിന് മലയാളികളുടെ മുമ്പിലേക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ മെഗാസ്റ്റാർ അടിപൊളിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ഇനി ജീവിതകാലം മുഴുവൻ ഇദ്ദേഹത്തിന് ഇങ്ങനൊരു രോഗം അത് വരരുത് എന്ന് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. മമ്മൂട്ടിയുടെ ആയ കാരണമാണ് കേട്ടോ കൂളിംഗ് ഗ്ലാസ് വെച്ചത്. ഇനി നമുക്ക് പോരാം, വീഡിയോ കഴിഞ്ഞില്ലേ? ഓക്കെ.